നമ്മുടെ ഇവിടെ സദനത്തിൽ ഒരു അമ്മയ്ക്ക് പാട്ട് പാടാൻ ആഗ്രഹം, അമ്മയ്ക്ക് പാട്ട് പാടാൻ ആഗ്രഹം. അപ്പൊ എന്തായാലും മൈക്ക് ഇവിടെ എത്തൂല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ അമ്മയെ ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോവുകയാണ്. മാറിയില്ലേ? മാറി മാറി മാറി. പതിയെ പതിയെ, കൈവിട്ടോ കൈവിട്ടോ. അമ്മച്ചി ചാരിയിരുന്നോ? അമ്മച്ചി ചാരിയിരുന്നോ? അമ്മച്ചിക്ക് പാട്ട് പാടണമെന്ന് ആഗ്രഹം മൈക്കിൽ കൂടെ. പതുക്കെ പതുക്കെ മതി, പതുക്കെ പതുക്കെ. വായ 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 വായ.
തന്ന സ്നേഹ
അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്ന ജോബി ചേട്ടൻ, ഷക്കു, ജോബിൻ. ഇതാണ് മൊമെന്റ്, ഇതാണ് മൊമെന്റ്. വായോ ഉണ്ട്. മൈക്കിൽ കൂടെ പാടണമെന്നുള്ള ആഗ്രഹം നമ്മളിപ്പോ സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
ജീവൻ ബലിയണച്ചതുപോ
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ആ
മണ്ണിൽ
എന്താ ഞാൻ
മനം
മക്കളെ, ഞാൻ എഴുതി. നീ എന്നെ ഒരു ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ കേട്ടേനെ.
മിന്നി വീഴും മഞ്ചിത്താൽ ഞാൻ മറഞ്ഞാലും ഇടറി വീണ.